തിരുവനന്തപുരം കോർപ്പറേഷനിൽ മത്സരം ബി ജെ പിയും സി പി എമ്മും തമ്മിലാണ്. കോൺഗ്രസിന് അവിടെ ഒരു സ്ഥാനവുമില്ല. നാമമാത്രമായ പ്രാതിനിധ്യമാണ് ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസിന് ഉള്ളത്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ C P I M L D F അമ്പത്തി രണ്ട് സീറ്റാണ് നേടിയത്. ബി ജെ പി നേടിയത് മുപ്പത്തി അഞ്ച് സീറ്റ്. കോൺഗ്രസ് നേടിയിരിക്കുന്നത് വെറും പത്ത് സീറ്റ് മാത്രമാണ്. പത്ത് സീറ്റ് മാത്രം. അവിടെ നിന്ന് അമ്പത്തിരണ്ടിലേക്ക് എത്തണം. അമ്പത്തിരണ്ട് സീറ്റ് നേടിയാൽ മാത്രമേ നഗരസഭ ഭരിക്കാൻ കഴിയുകയുള്ളൂ കോൺഗ്രസിന്. പത്തിൽ നിന്ന് അമ്പത്തിരണ്ടിലേക്കുള്ള ആ ചാട്ടം ഒരിക്കലും സാധ്യമാകില്ല എന്ന് തിരുവനന്തപുരത്തെ അറിയുന്നവർ ഉറപ്പിച്ച് പറയും. അപ്പോൾ മത്സരം ആർ തമ്മിലാണ്? ബി ജെ പിയും സി പി എമ്മും തമ്മിലാണ്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള സീറ്റ് നില പരിശോധിച്ചാൽ ഒരു കാര്യം നമുക്ക് വ്യക്തമാകും. സീറ്റ് നില മാത്രമല്ല, വോട്ടിംഗ് ശതമാനവും പരിശോധിച്ചാലും ഒരു കാര്യം വ്യക്തമാകും. കോൺഗ്രസിന്റെ വോട്ട് ഷെയർ കുറഞ്ഞു കുറഞ്ഞു വരുന്നു, സീറ്റും കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അതേസമയം മറുപുറത്ത് ബി ജെ പിയുടെ വോട്ട് വിഹിതം കൂടുന്നു, സീറ്റും കൂടുന്നു. രണ്ടായിരത്തി പത്തിൽ ബി ജെ പിക്ക് തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നത് ആകെ ആറ് സീറ്റ് മാത്രമായിരുന്നു. ആറ് സീറ്റ് രണ്ടായിരത്തി പത്തിൽ. അന്ന് കോൺഗ്രസിന് അമ്പത്തി ഒന്ന് സീറ്റുണ്ടായിരുന്നു. അമ്പത്തി ഒന്ന് സീറ്റ്. നാൽപ്പത് seat L D F, U D F അമ്പത്തി ഒന്ന് സീറ്റ്, ബി ജെ പിക്ക് ആറ് സീറ്റ് മാത്രം. രണ്ടായിരത്തി പത്തിലെ കണക്കാണ്. രണ്ടായിരത്തി പതിനഞ്ചാകുമ്പോഴേക്കും കോൺഗ്രസിന്റെ സീറ്റ് അമ്പത്തി ഒന്നിൽ നിന്ന് യു ഡി എഫിന്റെ സീറ്റ് അമ്പത്തി ഒന്നിൽ നിന്ന് ഇരുപത്തി ഒന്നായി കുറയുന്നു, ഇരുപത്തി ഒന്നായി കുറയുന്നു. അതേസമയം ബി ജെ പി ഒരു കുതിച്ചുചാട്ടം തന്നെ നടത്തുന്നു മുപ്പത്തി അഞ്ചിലേക്ക്. മുപ്പത്തി അഞ്ച് സീറ്റോളം നേടി ബി ജെ പി ശക്തി തെളിയിക്കുന്നു തിരുവനന്തപുരം കോർപ്പറേഷനിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ. അന്ന് എൽ ഡി എഫിന് ലഭിച്ചത് നാൽപ്പത്തി മൂന്ന് സീറ്റാണ്. നാൽപ്പത്തി മൂന്ന് സീറ്റ്. കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി തന്നെയാണ് എൽ ഡി എഫ് ഭരണം നടത്തിയത് എന്ന് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ. രണ്ടായിരത്തി ഇരുപതിൽ സ്ഥിതി വിഭിന്നമല്ല. കോൺഗ്രസിന്റെ സീറ്റ് കുറയുന്നു, ബി ജെ പി അവരുടെ സീറ്റ് നിലനിർത്തുന്നു. കോൺഗ്രസ് പത്ത് സീറ്റിലേക്ക് ഒതുങ്ങി രണ്ടായിരത്തി ഇരുപതിൽ. അതേസമയം ബി ജെ പി മുപ്പത്തി അഞ്ച് തന്നെ നിന്നു, ഒരു മാറ്റവും ഉണ്ടായില്ല. സി പി എം അമ്പത്തി രണ്ട് സീറ്റിലേക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കി. അങ്ങനെ എൽ ഡി എഫ് സ്വതന്ത്രമായി ആരുടെയും പിന്തുണയില്ലാതെ ഭരിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് വന്നു. ഒരു കാര്യം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകും, ബി ജെ പിയുടെ വോട്ട് കൂടുന്നു, കോൺഗ്രസിന്റെ വോട്ട് കുറയുന്നു എന്ന്. ഇവിടെയാണ് കെ മുരളീധരന്റെ പ്രസക്തി, കെ എസ് ശബരിനാഥന്റെ പ്രസക്തി. കാരണം കോൺഗ്രസ് ശക്തമായ തിരിച്ചുവരവിന് ഒരുങ്ങുന്നു. നേമത്ത് എന്താണോ സംഭവിച്ചത് അതുപോലെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിലും ഇത്തവണ കോൺഗ്രസ് ശക്തമായ നിലപാട് സ്വീകരിക്കും എന്നാണ് kmuralidharan പറയുന്നത്. അതിനുവേണ്ടിയിട്ടാണ് കെ എസ് ശബരിനാഥനെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാൻ തയ്യാറാകുന്നത്. അത് വലിയ ചലനമുണ്ടാക്കും നഗരസഭയ്ക്കകത്ത്, കോർപ്പറേഷനകത്ത് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ കണക്ക് കൂട്ടുന്നത്, പ്രത്യേകിച്ച് kmuralidharan കണക്ക് കൂട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, ഈ നില തുടർന്ന് കൊണ്ടുപോവുകയാണ് കോൺഗ്രസ് എങ്കിൽ ഒരു സംശയവും വേണ്ട, ഇത്തവണ എൽ ഡി എഫ് വൻ ഭൂരിപക്ഷത്തിന് ജയിക്കും. കാരണം കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെട്ട വോട്ടുകളുണ്ട്. തിരുവനന്തപുരത്തിന്റെ ഒരു രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഇവിടുത്തെ ബി ജെ പി എന്നാൽ പഴയ കോൺഗ്രസ്സാണ്. കോൺഗ്രസ്സുകാർ അങ്ങനെ തന്നെ ബി ജെ പി ആയി മാറിയിട്ടുണ്ട്. എല്ലാ വാർഡുകളും എടുത്തു പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാകും. കോൺഗ്രസിന് സ്വാധീനമുള്ള വാർഡുകളെല്ലാം ഇപ്പോൾ ബി ജെ പിക്ക് സ്വാധീനമുള്ള വാർഡുകളായി മാറിയിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കൾ അതുപോലെ ഉണ്ട് എങ്കിലും കോൺഗ്രസിന്റെ പ്രവർത്തകർ, അണികൾ എല്ലാവരും ഇപ്പോൾ ബി ജെ പി അനുഭാവമുള്ളവരോ ബി ജെ പി പ്രവർത്തകരോ ആയി മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു കുതിച്ചുചാട്ടം നടത്താൻ കഴിഞ്ഞത് ബി ജെ പിക്ക്. കോൺഗ്രസ് തളർന്ന് തുടങ്ങിയത്, ഇപ്പോൾ വെറും പത്ത് സീറ്റിൽ എത്തി നിൽക്കുന്നത്. kmuralidharanും ശബരിനാഥും ശക്തമായി രംഗത്തിറങ്ങി. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയ വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞാൽ, കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയോടൊപ്പം പോയ ആളുകളെ തിരിച്ച് കോൺഗ്രസിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ ഒരു സംശയവുമില്ല, ഇവിടെ നിയമം ആവർത്തിക്കും. എന്ന് വെച്ചാൽ വൻ ഭൂരിപക്ഷത്തിന് എൽ ഡി എഫ് ജയിക്കും. അതേപോലെ തന്നെ ബി ജെ പിക്ക് വലിയ തിരിച്ചടി നേരിടേണ്ടി വരും. ഇപ്പോഴുള്ള മുപ്പത്തി അഞ്ച് സീറ്റ് പതിനഞ്ച് ഇരുപത് സീറ്റിലേക്ക് വീഴും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ കോൺഗ്രസ് ഇതുപോലെ നിൽക്കണം. തൃശ്ശൂർ കോർപ്പറേഷനിൽ വല്ല വിലപേശൽ നടത്തുമോ ബി ജെ പിയുമായി? ഇതാണ് ചോദ്യം. തൃശ്ശൂർ കോർപ്പറേഷനിൽ ബി ജെ പി അത്ര ശക്തമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി സുരേഷ് ഗോപി ജയിച്ചതോടുകൂടി വലിയ മാറ്റമുണ്ടായിട്ടുണ്ട് എന്ന കാര്യം വിസ്മരിക്കുന്നുമില്ല. പക്ഷേ എൽ ഡി എഫും യു ഡി എഫും ഒപ്പത്തിനൊപ്പമാണ്. നേരിയ മാർജിനാണ് ഇപ്പോൾ എൽ ഡി എഫ് ഭരിക്കുന്നത് എന്നും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ചെറിയ സഹായം ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിന് ലഭിച്ചാൽ കോൺഗ്രസിന് അവിടെ തിരിച്ച് അധികാരത്തിൽ വരാൻ കഴിയും. അതേസമയം തിരുവനന്തപുരം മണ്ഡലത്തിൽ നല്ല ഒരു സഹായം തിരിച്ച് ബി ജെ പിക്ക് ലഭിച്ചാൽ ബി ജെ പിക്ക് ഒരു നേട്ടമുണ്ടാക്കാൻ കഴിയും. ഭരിക്കാൻ കഴിയുമോ എന്നത് രണ്ടാമത്തെ വിഷയമാണ്. ബി ജെ പിക്ക് നേട്ടമുണ്ടാകാൻ കഴിയും. ആ നേട്ടം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയുള്ള സമ്മർദ്ദമാണോ ഇപ്പോൾ നടക്കുന്നത് എന്ന ചോദ്യം കോൺഗ്രസ് നേതാക്കൾ തന്നെ ചോദിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഇത്രയും ശക്തമായ മത്സരരംഗത്തേക്ക് വരുമെന്ന് കോൺഗ്രസ് പറയുന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇതേപോലെ എന്ന് വെച്ചാൽ ശബരിനാഥിനെ ബലിയാടാക്കാതെ കെ ശബരിനാഥിനെ നഗരസഭയ്ക്ക് മുഴുവൻ പരിചയപ്പെടുത്തിക്കൊണ്ട് ഇതാ യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് വലിയ പ്രചാരണവും ക്യാമ്പയിനും ആരംഭിക്കാൻ കോൺഗ്രസ് തയ്യാറായാൽ ഒരു സംശയവും വേണ്ട, കോൺഗ്രസിൻ്റെ കുറച്ച് വോട്ടുകൾ അവർക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും. പല സ്ഥലങ്ങളിലും കോൺഗ്രസിനെ ഒന്ന് കാലുറപ്പിക്കാൻ കഴിയും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അത് വലിയ ഒരു സപ്പോർട്ടായി, പിന്തുണയായി മാറുകയും ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ കോൺഗ്രസ്സാണ്. കോൺഗ്രസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ, ബി ജെ പിയുമായി സന്ധി ചെയ്താൽ ഒരു സംശയവും വേണ്ട, തൃശ്ശൂരുമായിട്ടായിരിക്കും ആ സന്ധി ഉണ്ടാവുക എന്നാണ് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നത്. കോൺഗ്രസ് നേരത്തെയും അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നതുകൊണ്ട് അതൊന്നും അത്ര മോശം കാര്യമായി കോൺഗ്രസ് നേതാക്കളോ പ്രവർത്തകരോ കാണുന്നുമില്ല. അതുകൊണ്ട് തന്നെ kmuralidharan തിരുവനന്തപുരത്ത് വരികയും കോർപ്പറേഷൻ ചുമതല എടുക്കുകയും ചെയ്തതിൻ്റെ പിറകിൽ തൃശ്ശൂർ കോൺഗ്രസിന് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഒത്തുതീർപ്പാണോ എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരുന്നുണ്ട്. ആ ചർച്ചകൾ കോൺഗ്രസിൻ്റെ മറ്റൊരു തലത്തിൽ നടക്കാൻ ഇടയുണ്ട്. അത് ഇപ്പോൾ തന്നെ തിരുവനന്തപുരത്ത് ചർച്ചയായി മാറിയിട്ടുമുണ്ട്.